ഇന്ന് രാവിലെ ദുബായ് ദേരയിലെ ഗോഡൌണിന് തീപിടിച്ച സംഭവത്തിന്റെ കാരണം എന്താണ്? സംഗീത സാന്ദ്രമായിട്ട് ദുബായ് മെട്രോയുടെ മ്യൂസിക് ഫെസ്റ്റിവലിന് ഇന്നലെ രാത്രിയോട് വൈകിട്ടോടുകൂടി തുടക്കമായിരിക്കുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട്. നോക്കാം നൈറ്റ് അപ്ഡേറ്റ്സ്. ഇന്ന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയിട്ടാണ് ദേരയിലെ അബൂബക്കർ സിദ്ദീഖ് മെട്രോ സ്റ്റേഷന് കുറച്ച് അകലെയുള്ള ഗോഡൌണിന് തീപിടുത്തമുണ്ടാകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അന്തരീക്ഷത്തിലേക്ക് വലിയ പുക ഉയരുന്ന രീതിയിലുള്ള വീഡിയോ ഒക്കെ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി ആളുകൾ താമസിക്കുന്ന ഇടമാണ്, ജനസാന്ദ്രതയുള്ള ഇടമാണ്, റെസിഡൻഷ്യൽ ഏരിയകളുള്ള കൂടുതൽ ഏരിയകളുള്ള ഇടമാണ്. പക്ഷേ ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സിവിൽ ഡിഫൻസിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ, അഗ്നിശമന സേനാംഗങ്ങളുടെ ഇടപെടൽ വലിയ അപകടം ഒഴിവാക്കിയതായിട്ടാണ് പറയുന്നത്. ഏതായാലും ഈ തീപിടുത്തത്തിന്റെ കാരണവും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെ സിവിൽ ഡിഫൻസിന്റെ പ്രസ്താവനയിൽ ഇതുവരെയും പുറത്തിറക്കിയിട്ടില്ല. അടിയന്തരമായിട്ട് ഈ തീപിടുത്തത്തിൽ ഇടപെട്ട് അത് ശമിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. മറ്റ് വിശദ വിവരങ്ങളൊന്നും തന്നെ സിവിൽ ഡിഫൻസ് പുറത്തുവിട്ടിട്ടില്ല. ദുബായ് മെട്രോയുടെ പതിനഞ്ചാം വാർഷികം പ്രമാണിച്ചിട്ടുള്ള ദുബായ് മെട്രോയെ സംഗീത സാന്ദ്രമാക്കിക്കൊണ്ട് ഇന്നലെ ദുബായ് മെട്രോ മ്യൂസിക് ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വളരെ വലിയ രീതിയിലുള്ള സംഗീത വിരുന്നാണ് മെട്രോയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് മെട്രോ സ്റ്റേഷനുകളിലായിട്ട് ഈ മാസം ഇരുപത്തിയേഴ് വരെ, സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെ അരങ്ങേറുന്ന ഈ മ്യൂസിക് ഫെസ്റ്റിവലിൽ ലോകത്തിലെ തന്നെ നിരവധി മികച്ച സംഗീതജ്ഞരാണ് പങ്കെടുക്കുന്നത്. ഇരുപതോളം കലാകാരന്മാർ അരങ്ങേറുന്ന വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുക. ദുബായ് ആർ ടി എയുടെ സഹകരണത്തോടു കൂടി ദുബായ് മീഡിയ ഓഫീസിന്റെ ആർട്ട് വിഭാഗമാണ് ഈ ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള കലാകാരന്മാർ എന്നതിലുപരി വ്യത്യസ്ത തരം ഇൻസ്ട്രുമെന്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വൈവിധ്യമാർന്ന പര പരിപാടികളാണ് ഈ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ടുടനീളം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. വൈകിട്ട് അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഈ പറയുന്ന മെട്രോ സ്റ്റേഷനുകളിൽ BurJuman, Union, Dubai Mall, Mall of Emirates, D M C C metro സ്റ്റേഷനുകളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാത്രയോടൊപ്പം തന്നെ ഈ മ്യൂസിക് ഫെസ്റ്റിവലും ആസ്വദിക്കാൻ സാധിക്കും. ഏതായാലും ദുബായ് കലണ്ടറിലെ, ദുബായ് സാംസ്കാരിക കലണ്ടറിലെ ഏറ്റവും വേറിട്ട ഒരു വൈവിധ്യമാർന്ന പരിപാടിയായിട്ട് ഈ മെട്രോ മ്യൂസിക് ഫെസ്റ്റിവൽ ഉദ്ഘാടന ദിനം തന്നെ മാറിയിട്ടുണ്ട്. ഇന്റർസിറ്റി ഇലക്ട്രിക് ബസ് സർവീസിന്റെ ആദ്യഘട്ടത്തിന് ഷാർജ തുടക്കം കുറിച്ചിരിക്കുകയാണ്. മൂന്ന് നഗരങ്ങളിലായിട്ട് പത്ത് ബസ്സുകളാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുന്നത്. യൂറോപ്യൻ മാനദണ്ഡങ്ങൾ, യൂറോപ്യൻ സുരക്ഷാ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ആഗോളതലത്തിലുള്ള മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഇറക്കുന്ന ഈ ഒരു ബസ്സിൽ നാൽപ്പത്തൊന്ന് പേർക്കാണ് ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ സാധിക്കുക. ഹരിത പൊതുഗതാഗതം ലക്ഷ്യമിട്ടും പാരിസ്ഥിതിക സുസ്ഥിരത കൈവരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ഇലക്ട്രിക് ബസ്സുകൾ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ ആരംഭിക്കുന്നത്. ദുബായ് എമിറേറ്റ്, അജ്മാൻ, അൽഹംറിയ തുടങ്ങിയവിടങ്ങളിലേക്കാണ് ഇലക്ട്രിക് ബസ് സർവീസിന്റെ ആദ്യ റൂട്ടുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. യു എയുടെ കാലാവസ്ഥക്ക് അനു അനുയോജ്യമായിട്ടുള്ള എയർ കണ്ടീഷനിങ് രീതികളൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബാറ്ററിക്ക് കൂളിംഗ് സംവിധാനമൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. പ്രധാനമായിട്ടും ഈ കാലാവസ്ഥാ മാറ്റങ്ങളൊക്കെ വരികയാണ്, സുസ്ഥിരത അല്ലെങ്കിൽ പാരിസ്ഥിതിക മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭത്തിലുള്ള ആദ്യഘട്ട പരീക്ഷണം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് ഇറക്കുന്നത്.
ഹരിത ഗതാഗത ലക്ഷ്യങ്ങൾ സാധ്യമാക്കുക, അതുപോലെ തന്നെ കാർബൺ അന്തരീക്ഷത്തിൽ കുറക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ സമഗ്രമായ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടോടുകൂടി യു എ ഇയുടെ വേനൽക്കാലത്തിന് ഔദ്യോഗികമായിട്ട് മാറ്റമുണ്ടാകും, കാലാവസ്ഥാ മാറ്റമുണ്ടാകും വൈകിട്ടോടുകൂടി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ എമിറേറ്റ്സ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റി പറയുന്നത് പ്രകാരം മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നാളെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താപനിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, കാലാവസ്ഥാ മാറ്റമുണ്ടാകും, ഒരു സമ്മിശ്ര കാലാവസ്ഥയായിരിക്കും. ഇപ്പൊ നമുക്കറിയാം രാത്രികാലങ്ങളിൽ ചൂട് ക്രമേണ കുറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സെപ്റ്റംബർ ഇരുപത്തിമൂന്നോട് കൂടിയിട്ട് കാലാവസ്ഥയിൽ മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി എൻ സി എം പറയുന്നതനുസരിച്ച് ഈ സെപ്റ്റംബറിന്റെ അവസാന ദിനങ്ങളിൽ ഈ മാസം, ആ, നേരത്തെയൊക്കെ പ്രവചനമുണ്ടായിരുന്നെങ്കിൽ കൂടി സെപ്റ്റംബർ അവസാനത്തോട് കൂടിയിട്ട് ഈ കാലാവസ്ഥാ മാറ്റത്തോടൊപ്പം തന്നെ മഴയും പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്.